ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ പുതിയൊരു ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല റെയർ ആയിട്ടുള്ളതും കോസ്റ്റ്ലി ആയിട്ടുള്ള plants നമ്മൾ 100 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് പീസസ് plants ആണ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. plants വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. മിനിമം 200 റുപ്പീസിൻ്റെ plants എങ്കിലും ഓർഡർ ചെയ്യേണ്ടതാണ് കേട്ടോ. ഓർഡർ ചെയ്ത് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് അയച്ചു തീർക്കാൻ പറ്റുന്നത്. വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും plants വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് നോക്കി plants ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോകാം കേട്ടോ. DTDC courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ വാട്സപ്പിൽ നിങ്ങൾ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രയോറിറ്റി അനുസരിച്ചിട്ടാണ് റിപ്ലൈ അയക്കുന്നത്. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. പിന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ നമ്മളുടെ വീഡിയോസ് എത്തിക്കാൻ ശ്രമിക്കണം. നമ്മൾ ഈ ഒരു ചാനലിൽ കൂടുതൽ ഓഫർ വീഡിയോസ് പിന്നെ സെയിൽസ് വീഡിയോസ് എല്ലാമാണ്, ചെടികളെ പറ്റിയുള്ള വീഡിയോസൊക്കെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം. ഫസ്റ്റ് പ്ലാന്റ് അഗ്ലോണിമ അഞ്ചുമണിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. നമുക്ക് കുറച്ച് പീസസ് മാത്രമാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ കൺഫേം ആക്കുക. അടുത്ത പ്ലാന്റ് റെക്സ് ബിഗോണിയ വൈൻ്റെ പ്ലാന്റാണ്. കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു ലീഫ് പ്ലാന്റാണ്. ബിഗോണിയയുടെ കാറ്റഗറിയിൽ വരുന്ന പ്ലാന്റാണ്. ഒരു ക്രീപ്പിംഗ് ബിഗോണിയ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് നമ്മൾ എല്ലാം പ്ലാന്റും 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഡബിൾ കളറുള്ള ഒരു വാട്ടർ ലില്ലിയുടെ തൈകളാണ് കേട്ടോ. വിവി പാരസ് കാറ്റഗറിയിൽ വരുന്നതാണ്. അതായത് ലീഫ് പൊട്ടിച്ച് വെള്ളത്തിൽ കമത്തിയിട്ടാൽ അതിൽ നിന്ന് തന്നെ തൈകൾ ഉണ്ടായി വരുന്നതുമായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെയും തൈകളുണ്ട്. പിന്നെ അടുത്ത പ്ലാന്റ് CC plant ആണ്. നോർമൽ CC plant അല്ല, ബ്ലാക്ക് CC plant ആണ്. റെയറാണ്, നല്ല കോസ്റ്റ്ലി ആണ്. അപ്പോൾ ബ്ലാക്ക് CC പ്ലാന്റും നമ്മൾ ഇന്നത്തെ ഓഫറിലൂടെ പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കാണാൻ വളരെ ഭംഗിയായിട്ടുള്ള ലീഫുകളാണ് ഇതിനുള്ളത്. അടുത്തത് ഒരത്ഭുതമാണ്, മിറാക്കിൾ ഫ്രൂട്ടാണ്. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ മിറാക്കിൾ ഫ്രൂട്ടിനെ പറ്റി കുറേ പേർക്കൊക്കെ അറിയാം. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ഫ്രൂട്ട്സ് കഴിച്ച് കഴിഞ്ഞ് ഏകദേശം 2 അവേഴ്സോളം നമ്മൾ എന്ത് കഴിച്ചാലും നമുക്ക് മധുരമായിട്ടാണ് ഫീൽ ചെയ്യുക കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. അടുത്തത് നമുക്ക് അഗ്ലോണിമ ബട്ടർഫ്ലൈൻ്റെ തൈകളാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്താണ് ഓഫ് വൈറ്റിൽ ഗ്രീനും യെല്ലോയും ഒക്കെ ആയിട്ട് സ്പ്രെഡായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയും തൈകളുണ്ട്. അടുത്തത് ഗ്രാമ്പു ആണ് കേട്ടോ. ഗ്രാമ്പൂവിൻ്റെ തൈകളാണ്. ഗ്രാമ്പൂവിൻ്റെ തൈകൾ നല്ല വലിപ്പമുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതും നമ്മൾ ഇന്നത്തെ ഒരു ഓഫറിലൂടെ പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നമ്മൾ 100 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. കുറച്ച് തൈകളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഫിലോഡെൻഡ്രോൺ ബർക്കിൻ്റെ തൈകളാണ് കേട്ടോ. അത് നമ്മൾ ഇന്നത്തെ ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 100 രൂപയ്ക്ക് തന്നെയാണ്. അടുത്തതും വാട്ടർ ലില്ലിയാണ്. എപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഒന്നിലധികം പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഡൂബൻ എന്നറിയപ്പെടുന്ന വാട്ടർ ലില്ലിയുടെ തൈകളാണ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ വിവിപാരസ് കാറ്റഗറിയിൽ വരുന്നതാണ്. ലീഫിൽ നിന്ന് നമുക്ക് തൈകൾ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. അടുത്തത് ബുഷ് ഓറഞ്ചിൻ്റെ തൈകളാണ് കേട്ടോ. ചെറിയ ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ തൈകളാണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അതും നമ്മൾ ഇന്നത്തെ ഓഫറിലൂടെ 100 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും plants ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ, കുറച്ച് പീസസ് plants ആണ് ഉള്ളത്. ഇനി plants എന്ത് തന്നെയാണെങ്കിലും നമ്മളൊരു 48 അവേഴ്സിൻ്റെ വാലിഡിറ്റിയാണ് ഈ ഒരു വീഡിയോക്കുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. പിന്നെ നമ്മൾ പുതിയ പുതിയ ഐറ്റംസ് വരുന്നത് മാക്സിമം ഷോർട്ട് വീഡിയോസായിട്ട് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഷോർട്ട് വീഡിയോസൊക്കെ പറ്റുന്ന പോലെ നിങ്ങൾ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി സ്നേഹം അറിയിക്കുന്നു. അടുത്ത വീഡിയോയിലുടനെ കാണാം. Thank you. Bye bye.